T Siddique MLA-ക്കെതിരെ ഇരട്ട വോട്ട് ആരോപണവുമായി CPM Wayanad ജില്ലാ സെക്രട്ടറി കെ റഫീഖ് രംഗത്ത്. കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ പഞ്ചായത്തിലെ 20-ാം വാർഡായ പന്നിയൂർക്കുളത്ത് ക്രമനമ്പർ 480-ലും വയനാട് ജില്ലയിൽ കൽപ്പറ്റ നഗരസഭയിലെ ഡിവിഷൻ 25 ഓണിവയലിൽ ക്രമനമ്പർ 799-ൽ വോട്ടർ പട്ടികയിലും പേരുണ്ടെന്നാണ് ആരോപണം. ഉത്തരവാദിത്വപ്പെട്ട ഒരു ജനപ്രതിനിധി തന്നെ ഇത്തരത്തിൽ നിയമവിരുദ്ധമായി, ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിക്കുന്നത്, കള്ളവോട്ട് ചേർക്കുന്നത് ജനാധിപത്യ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുന്നതും അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് കെ റഫീഖ് പറഞ്ഞു.
സ്വാഭാവികമായിട്ടും ജനപ്രതിനിധികളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിൽപ്പെട്ടവരെല്ലാം വളരെ സുതാര്യമായിട്ടും ജനാധിപത്യപരമായിട്ടുമാണ് പ്രവർത്തിക്കേണ്ടത്. എന്നാൽ ജനാധിപത്യ വിരുദ്ധമായി, നിയമവിരുദ്ധമായി രണ്ടിടത്ത് അദ്ദേഹത്തിന് വോട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് കൂട്ടിച്ചേർത്തതാണ്. കൽപ്പറ്റ നഗരസഭയിൽ ഓണിവയൽ ഡിവിഷനിൽ അദ്ദേഹം വോട്ട് കൂട്ടിച്ചേർത്തതാണ്. അപ്പോൾ കൂട്ടിച്ചേർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിലവിലുണ്ടായിരുന്ന സ്ഥലത്തെ വോട്ട് വെട്ടിക്കുക എന്നത് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. എന്നാൽ അത് നിർവഹിക്കപ്പെട്ടിട്ടില്ല. രണ്ട് സ്ഥലത്ത് ഇപ്പോൾ വോട്ട് കാണുകയാണ്. അപ്പോൾ വളരെ ഗൗരവമായ ഒരു വിഷയമായി തന്നെയാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അദ്ദേഹമാണ് ഈ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കേണ്ടത്. ഒരു ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ ആകുന്ന ഒരു നിലപാടല്ല, ജനാധിപത്യത്തെ ദുർബലപ്പെടുത്താനുള്ള നിലപാടാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്.
അതേസമയം തനിക്കെതിരെ ഉയർന്ന ആരോപണത്തിന് മറുപടിയുമായി ടി സിദ്ദിഖ് MLA-യും എത്തി. BJPക്കെതിരെ ഒരക്ഷരം പറയുന്നതിന് പകരം BJPക്ക് ആയുധം കൊടുക്കുകയാണ് CPM ജില്ലാ സെക്രട്ടറി കെ റഫീഖ് ചെയ്തതെന്ന് T Siddique MLA പ്രതികരിച്ചു. ഫോം നമ്പർ 4 അനുസരിച്ച് താമസ സ്ഥലം മാറ്റാൻ അപേക്ഷ നൽകിയിരുന്നു. അപേക്ഷയോടൊപ്പം വോട്ടർ ID വെച്ചിരുന്നു. അപ്പോൾ വേറെ എവിടെയെങ്കിലും വോട്ടുണ്ടെങ്കിൽ അതൊഴിവാക്കേണ്ടത് ഇലക്ട്രൽ ഓഫീസറാണെന്നും മാറ്റാൻ വൈകിയത് കാരണം ഇലക്ട്രൽ ഓഫീസറുടെ വീഴ്ചയാണെന്നും MLA പറഞ്ഞു. BJPയുടെ നാവായി CPM ജില്ലാ സെക്രട്ടറി മാറി. കോഴിക്കോട് പെരുമണ്ണയിൽ നിന്ന് തന്റെ പേര് വയനാട്ടിലെ കൽപ്പറ്റയിലേക്ക് മാറ്റാൻ അപേക്ഷ നൽകിയിരുന്നു. അന്തിമ നടപടി സമയം അവസാനിച്ചിട്ടില്ലെന്നും ഇനിയും സമയമുണ്ടെന്നും ഫോം നമ്പർ 4 പ്രകാരമാണ് ഇത് സാധ്യമാകുന്നതെന്നും അപേക്ഷയോടൊപ്പം ഇലക്ഷൻ തിരിച്ചറിയൽ കാർഡ് വച്ചില്ലായിരുന്നുവെങ്കിൽ തനിക്കെതിരെ പരാതി ഉന്നയിക്കാമായിരുന്നുവെന്നും MLA പറഞ്ഞു. ഒരു കാരണവശാലും ആരോപണം നിലനിൽക്കുന്നതല്ല. താനും കോൺഗ്രസുമൊന്നും കള്ളവോട്ടിന്റെയോ ഇരട്ട വോട്ടിന്റെയോ പാരമ്പര്യമുള്ളവരല്ലെന്നും സിദ്ദിഖ് MLA വ്യക്തമാക്കി.
എന്റേത് പെരുമണ്ണ പഞ്ചായത്തിലായിരുന്നു എന്റെ വോട്ട്. അത് ഞാൻ ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിലെ നിലവിലുള്ള എന്റെ വീട്ടു നമ്പറിലേക്ക്, താമസിക്കുന്ന വീട്ടു നമ്പറിലേക്ക് മാറ്റാൻ ഞാൻ ഫോം നമ്പർ 4 അനുസരിച്ച് വോട്ട് പുതുതായി ആഡ് ചെയ്യാൻ വേണ്ടിയുള്ള അപേക്ഷ കൊടുത്തു. അത് മാത്രമേ സാധ്യമാവൂ. പക്ഷെ അതിൽ ഒരു കാര്യമുണ്ട്. അപേക്ഷ കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ വോട്ടർ ID ഉൾപ്പെടെ ഞാൻ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചിരുന്നു.
വോട്ടർ ID ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, ആധാറിന്റെ കോപ്പി ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായി നിലവിൽ വോട്ടർ ID അനുസരിച്ച് വോട്ടുണ്ടെങ്കിൽ ആ വോട്ട് ഡിലീറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്തം, ഒഴിവാക്കേണ്ട ഉത്തരവാദിത്തം ഇലക്ട്രൽ ഓഫീസറുടെ ഉത്തരവാദിത്തം. ഇപ്പോ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ യഥേഷ്ടം അപേക്ഷകൾ പലയിടത്തുനിന്ന് വരുന്നുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ പോകുന്നുണ്ട്. അത് അവരുടെ ഭാഗത്ത് നിന്ന് വന്നതായിരിക്കുന്ന ഒരു ലാപ്സാണ്. 6/11, ആ 6/11 വളരെ കൃത്യമായി പറയുന്നുണ്ട് ഒരു വാചകം. അത് ഒരു പേരുൾപ്പെടുത്തുന്നതിനുള്ള സംഗതിയിൽ അപേക്ഷകൻ മറ്റേതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിലെ വാർഡിലെ വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ ഉടൻ തന്നെ ആ വിവരം അയാളുടെ പേര് ഇതിനകം ഉൾപ്പെട്ടിട്ടുള്ളതായിരിക്കുന്ന ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ടതും അവിടെ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ള ഇൻസ്ട്രക്ഷനാണ്. അപ്പൊ എന്റെ ID card ഉൾപ്പെടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവിടെ നിന്നുള്ളതായിരിക്കുന്ന വോട്ട് നീക്കം ചെയ്യാനുള്ള ഉത്തരവാദിത്തം എലക്ഷൻ സിസ്റ്റത്തിന്റെയാണ്, എലക്ഷൻ സിസ്റ്റത്തിന്റെയാണ്. അല്ലാതെ ഞാന് ഇരട്ട വോട്ട് ചെയ്യാൻ വേണ്ടി രണ്ട് വോട്ട് രണ്ട് സ്ഥലത്ത് ചേർത്തു എന്ന് ആരോപണം ഉന്നയിക്കാൻ, നരേന്ദ്രമോദിയെ പോലെ ആരോപണം ഉന്നയിക്കാൻ CPM ജില്ലാ സെക്രട്ടറിക്ക് അല്ലാതെ വേറെ ആർക്കും പറ്റില്ല.